നമസ്കാരം. സാർക്കിന്, അതായത് South Asian Association for Regional Cooperation, അതിനു പകരം പുതിയ കൂട്ടായ്മയ്ക്ക് പാകിസ്ഥാനും ചൈനയും ശ്രമിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. india, Afghanistan, bangladesh, Bhutan, Maldives, Nepal, pakisthan, Sri Lanka എന്നിവ ഉൾപ്പെടുന്ന പ്രാദേശിക കൂട്ടായ്മയാണ് സാർക്ക്. ഇതിന് പകരമായാണ് പുതിയ കൂട്ടായ്മയെക്കുറിച്ച് പാകിസ്ഥാനും ചൈനയും ആലോചിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഊർജ്ജസ്വലമായി നടക്കുന്നതായി നയതന്ത്ര വൃത്തങ്ങളെ ഉദ്ധരിച്ച് എക്സ്പ്രസ് ട്രിബ്യൂൺ പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രാദേശികമായ ഒരുക്കവും അതോടൊപ്പം തന്നെ അതിന്റെ ബന്ധത്തിനും പുതിയ സംവിധാനം അനിവാര്യമാണെന്ന് ബോധ്യമുള്ളതിനാലാണ് ഇക്കാര്യം ആലോചിക്കുന്നതെന്നും ചർച്ചകൾ പുരോഗതിയുടെ ഘട്ടത്തിലാണെന്നും നയതന്ത്ര വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. pakisthan, china, bangladesh എന്നീ രാജ്യങ്ങൾ അടുത്തിടെ ചൈനയിലെ കുങ്മിങ്ങിൽ ത്രിരാഷ്ട്ര യോഗം ചേർന്നിരുന്നു. ഈ യോഗം നയതന്ത്ര നീക്കങ്ങളുടെ ഭാഗമായിരുന്നുവെന്നും ട്രിബ്യൂൺ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം സാർക്കിലെ മറ്റ് ദക്ഷിണേഷ്യൻ രാജ്യങ്ങളെ പുതിയ ഗ്രൂപ്പിൽ ചേരാൻ ക്ഷണിക്കാനും നീക്കം നടക്കുന്നുണ്ട്. പുതിയ നിർദ്ദിഷ്ട ഫോറത്തിലേക്ക് ഇന്ത്യക്കും ക്ഷണമുണ്ടാകും. ശ്രീലങ്ക, മാലദ്വീപ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളും ഗ്രൂപ്പിന്റെ ഭാഗമാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പാകിസ്ഥാൻ മാധ്യമങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ഇസ്ലാമാബാദും ബീജിംഗും തമ്മിലുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. bangladesh ഉം സമീപകാല യോഗങ്ങളിൽ പങ്കെടുത്തു. ദക്ഷിണേഷ്യൻ മേഖല വളരെ കാലമായി സംഘർഷങ്ങളും മത്സരങ്ങളും നിറഞ്ഞു നിൽക്കുകയാണ്. അംഗങ്ങൾക്കിടയിലെ സഹകരണവും സംയോജനവും ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രദ്ധേയമായ ശ്രമമാണ് സാർക്ക്. എന്നിരുന്നാലും അതിന്റെ ഏറ്റവും വലിയ രണ്ട് അംഗങ്ങളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തിലെ ആ ഒരു ബന്ധം വഷളായതിൽ സംഘടനയുടെ ഫലപ്രാപ്തി തടസ്സപ്പെട്ടിരിക്കുകയാണ്. 1985 രൂപീകൃതമായ സാർക്ക് ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾ ഒന്നിച്ചു ചേരുന്നതിനും പൊതുവായ വെല്ലുവിളികളെ നേരിടുന്നതിനും സാമ്പത്തിക സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രാദേശിക ബന്ധം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഒരു വേദിയായി വിഭാവനം ചെയ്യപ്പെട്ടു. സാധ്യതകൾ ഉണ്ടായിരുന്നിട്ടും പാകിസ്ഥാൻ സംഘടിപ്പിക്കുന്ന അതിർത്തി കടന്നുള്ള ഭീകരത മൂലമുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ വൈരാഗ്യം കാരണം സംഘടന വലിയ തോതിൽ ഫലപ്രാപ്തിയിൽ എത്തിയില്ല. പ്രധാന വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും പലപ്പോഴും പരസ്പര എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ പ്രവർത്തനങ്ങൾ സംഘടനയുടെ പുരോഗതിയെ തടസ്സപ്പെടുത്തി. കൂടാതെ വ്യാപാര പ്രോട്ടോക്കോളുകൾ, തീവ്രവാദ വിരുദ്ധ സംവിധാനങ്ങൾ തുടങ്ങിയ വ്യവസായങ്ങളെ തടയാൻ സാർക്ക് വീറ്റോ ഉപയോഗിച്ചത് ഒരു ഉദാഹരണമാണ്. ഈ വർഷം ഏപ്രിലിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ നടന്ന പഹൽഗാം ഭീകരാക്രമണത്തോടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ സമീപ വർഷങ്ങളിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുതയെ മറ്റൊരു ഘട്ടത്തിലേക്ക് എത്തിച്ചു. മറുവശത്ത് ലഡാക്കിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ നിലനിൽക്കുന്ന അതിർത്തിയിലെ സംഘർഷം കൂടാതെ അതിന്റെ മേഖലയുടെ ഭൗമരാഷ്ട്രത്തിന് മറ്റൊരു സങ്കീർണത കൂടി നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഒരു പുതിയ പ്രാദേശിക കൂട്ടായ്മ സൃഷ്ടിക്കാനുള്ള പാകിസ്ഥാന്റെയും ചൈനയുടെയും പദ്ധതി ഈ നീക്കത്തിന് പിന്നിലെ പ്രചോദനങ്ങളെക്കുറിച്ചും അതോടൊപ്പം മേഖലയിലേക്കുള്ള അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. മുഹമ്മദ് യൂനുസ് ഇടക്കാല നേതാവായി ചുമതലയേറ്റതിനു ശേഷം ഇന്ത്യയും bangladesh ഉം തമ്മിൽ അടുത്തിടെ സംഘർഷങ്ങൾ ഉടലെടുത്തിരുന്നു. എന്നിരുന്നാലും ഇന്ത്യയുമായുള്ള ബന്ധം വഷളാകുമെന്ന ആശങ്കകൾ യൂനുസ് തള്ളിക്കളഞ്ഞു.
തെറ്റിദ്ധാരണകൾ പ്രചാരണത്തിന് കാരണമായി പറയുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ ചരിത്രം, രാഷ്ട്രീയം, സാമ്പത്തിക ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും ചെയ്തു. എന്നിരുന്നാലും ഇന്ത്യയുടെ അതിർത്തി വേലി നിർമ്മാണം ഉൾപ്പെടെ നിരവധി പ്രശ്നങ്ങൾ bangladesh ഉം ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തെ വഷളാക്കി. bangladesh ഇത് അനധികൃതമാണെന്ന് പറയുകയും bangladesh സർക്കാർ ഇന്ത്യൻ ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തി പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. കൂടാതെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ കരയാൽ ചുറ്റപ്പെട്ട പ്രദേശമാണെന്ന് ചൈനയിൽ യുനെസ് നടത്തിയ പരാമർശത്തെ തുടർന്ന് വടക്ക് കിഴക്കൻ തുറമുഖങ്ങളിലൂടെ bangladesh ചരക്കുകൾക്ക് പ്രവേശനം ഇന്ത്യ കർശനമാക്കിയതിനെ തുടർന്ന് വ്യാപാര സംഘർഷങ്ങൾ വർദ്ധിപ്പിച്ചു. ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ നയതന്ത്ര സംഘർഷങ്ങൾക്കും കാരണമായി. ഇന്ത്യ ശക്തമായ വിയോജിപ്പ് പ്രകടിപ്പിച്ചു. പാകിസ്ഥാനും ചൈനയും നേതൃത്വം നൽകുന്ന പുതിയ പ്രാദേശിക കൂട്ടായ്മ പ്രാദേശിക സംയോജനവും കണക്ടിവിറ്റിയും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രൂപീകരിച്ചത്. എന്നിരുന്നാലും മേഖലയിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയായ ഇന്ത്യ ഈ കൂട്ടായ്മയുടെ ഭാഗമാകാൻ സാധ്യത ഇല്ല എന്നത് അതിന്റെ നിലനിൽപ്പിനെയും ഫലപ്രാപ്തിയും കുറിച്ച് ആശങ്ക ഉയരുന്നുണ്ട്. അടുത്തിടെ ചൈനയിലെ കുൻമിങ്ങിൽ നടന്ന യോഗത്തിൽ bangladesh പങ്കെടുത്തത് സാർക്ക് പോലുള്ള പ്രാദേശിക സംഘടനയോടുള്ള അവരുടെ ഒരു പ്രതിബദ്ധതയെക്കുറിച്ചുള്ള ചർച്ചകൾക്കും കാരണമായി. മേഖലയിലെ ഇന്ത്യയുടെ സ്വാധീനത്തിനും പ്രാദേശിക സഹകരണം രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യയുടെ പങ്കിനും വെല്ലുവിളിയായി തന്നെ പുതിയ പ്രാദേശിക കൂട്ടായ്മയെ കാണുന്നു. ലോകമെമ്പാടും ഫണ്ട് തേടുന്ന സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാന്റെയും bangladesh ഇന്റെയും സാമ്പത്തിക സ്ഥിതി കണക്കിലെടുക്കുമ്പോൾ ഈ കൂട്ടായ്മയിൽ ഒടുവിൽ ചൈനയ്ക്ക് ഒരു ബാധ്യതയായി മാറാൻ സാധ്യതയുണ്ട് എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പുതിയ കൂട്ടായ്മ പാകിസ്ഥാനും bangladesh ഇനും താത്കാലികമായി ഗുണം ചെയ്തേക്കാമെന്ന് അവകാശപ്പെടുകയാണ്. പക്ഷേ ചൈനയുടെ സാധ്യതകൾ ഇരുളടഞ്ഞതായാണ് കാണുന്നത്. കൂടാതെ ഇന്ത്യയുടെ അഭാവത്തിൽ സംഘടനയിൽ ചൈനയുടെ ആധിപത്യം ഈ കൂട്ടായ്മയ്ക്ക് കാണാൻ കഴിയും. ഇന്ത്യ അയൽക്കാരുമായി, പ്രത്യേകിച്ച് പാകിസ്ഥാനുമായി, അതോടൊപ്പം തന്നെ ചൈനയുമായും ഉയർന്ന സംഘർഷം നേരിടുന്ന സമയത്താണ് പുതിയ പ്രാദേശിക കൂട്ടായ്മയെക്കുറിച്ചുള്ള സമീപകാല സംഭവവികാസങ്ങളുണ്ടായത്. ലഡാക്കിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ നിലനിൽക്കുന്ന അതിർത്തിയിലെ സംഘർഷം ഒരു പ്രധാന തർക്ക വിഷയം തന്നെയാണ്. ഇരുപക്ഷവും മേഖലയിൽ കനത്ത സൈനിക സാന്നിധ്യം തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ട് ഒരു സാർക്കിന്റെ പേരും പറഞ്ഞൊരു പുതിയ ഒരു സംഘടന രൂപീകരിക്കാൻ ചൈനയും പാകിസ്ഥാനും bangladesh ഉം തയ്യാറാകുന്നത്. ബ്രിക്സ് ഉച്ചകോടിയിൽ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ ചൈനയുടെ തലവൻ വരില്ല എന്ന് അറിയിച്ചിരിക്കുന്നു. അത് modi യോടുള്ള അസൂയ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനുമായിട്ട് ഇനി ഒരു തരത്തിലുമുള്ള ഇടപാടും ഇല്ല, അത് ആയുധം ഇടപാടുകളും ഇല്ല എന്ന് ചൈന പറയുമ്പോഴും ഇന്ത്യയോട് പാകിസ്ഥാന് തീർത്താ തീരാത്തൊരു വെറുപ്പുണ്ട്. ആ വെറുപ്പിൽ ഇന്ത്യ തകർക്കാൻ വേണ്ടിയാണ് ചൈന ഓരോ സംഘടനയും ഇങ്ങനെ രൂപീകരിച്ചുകൊണ്ടിരിക്കുന്നത്. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.